ഇന്ന് നമുക്കൊരു ഓസ്ട്രേലിയൻ വൈൽഡ് ലൈഫിലേക്ക് പോയാലോ? നമ്മൾ ഒരു കാട്ടിൽ നടുക്കുള്ള ഒരു ആം, എന്താ പറഞ്ഞ വൈൽഡ് ലൈഫ് സഫാരിക്ക് പോവാണേ. ഓക്കെ, നമുക്ക് പോകാം ബാ.
ഇത് നമ്മുടെ വീടിന്റെ അടുത്തു നിന്ന് മൂന്ന് മണിക്കൂർ യാത്രയുള്ള വാഗ എന്ന് പറഞ്ഞൊരു സ്ഥലത്തുള്ള ഒരു കാടിന് നടുക്കുള്ള വൈൽഡ് ലൈഫ് പാർക്കിലാണ് നമ്മൾ പോയത്. അപ്പോൾ നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ട്സും കൂടി ഉണ്ടായിരുന്നു കൂട്ടത്തിൽ. അപ്പം നമ്മൾ പിള്ളേരെയും കൊണ്ടൊക്കെ നേരത്തെ ബുക്ക് ചെയ്തെല്ലാം സംഭവം സെറ്റ് ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ മൂന്ന് മണിക്കൂറുണ്ടായിരുന്നു.
നടക്കടാ, ഭയങ്കര വെയിലാണ് കേട്ടോ. അതാണ് സംഭവം. ഇവിടുന്ന് നമുക്ക് അവർ വണ്ടിയിൽ കൊണ്ടുപോകും. ഇതാണ് അവർ നമ്മളെ കൊണ്ടുപോകുന്ന വണ്ടി. ഈ വണ്ടിയിലാണ് നമ്മളെ കൊണ്ടുപോണേ.
അപ്പോൾ വണ്ടിയെ പോണതിന് മുമ്പ് കുറച്ച് അവിടെ പരിസരത്ത് കാണാനുള്ള കുറേ കാഴ്ചകളുണ്ട്.
ദേ ബാബു.